ഭാരതീയ വാസ്തുവിദ്യയും ചൈനീസ് വാസ്തുവിദ്യയും ഒത്തുചേരുന്നു ഫെങ്ഷുയി. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ സംസാരിച്ചിരുന്നു കുട്ടികളുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ച്. അപ്പോൾ അവർ രാവിലെ എഴുന്നേറ്റിരുന്ന് പഠിക്കണം, നമ്മുടെ ഒരു പതിവ് സമ്പ്രദായം ഈ വൈകുന്നേരത്തെ ഹോംവർക്ക് ചെയ്യുക, പഠിച്ചു തീർക്കുക എന്നുള്ളൊരു രീതി മാറ്റി രാവിലെ എഴുന്നേറ്റിരുന്ന് പഠിക്കണം, അതിനെ ഒരു പരിധിവരെ മാതാപിതാക്കളും സഹകരിക്കണം എന്നൊക്കെ നമ്മൾ സംസാരിച്ചിരുന്നു. മറ്റെന്തൊക്കെ കാര്യങ്ങളാണ് വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട്?
അല്ല, അതിനിടയ്ക്ക് വീണ പറഞ്ഞു ഈ പതിവ് സമ്പ്രദായം എന്ന് പറഞ്ഞു.
ഉം. ഉം.
ഈ പതിവ് സമ്പ്രദായം ഉണ്ടാക്കിയത് ഞങ്ങളുടെയൊക്കെ സമയത്തല്ല.
ഉം.
അത് കാരണം നമ്മുടെയൊക്കെ സമയത്ത് ഞങ്ങൾക്കൊക്കെ രാവിലെ എണീച്ചിരുന്ന് പഠിക്കാറാണ് പതിവ്.
ഉം.
കാരണം ഞങ്ങളുടെയൊക്കെ സ്കൂളിൽ ടീച്ചേഴ്സൊക്കെ അതാ പറഞ്ഞു തരാറ്, നിങ്ങൾ ഇപ്പം ചെന്നിട്ട് പഠിക്കേണ്ട രാവിലെ. കാരണം അതിൻ്റേതായിട്ടുള്ള റിസൾട്ട് കിട്ടിയിട്ടുണ്ട്.
ഉം.
ഇപ്പോഴുള്ള ആൾക്കാർക്ക് ഇപ്പം കുട്ടികളെ അയ്യോ അവർ സ്കൂളിലൊന്നും വന്നു അല്ലെങ്കിൽ സ്കൂളിൽ പോകാനുള്ള എത്തി ഉറങ്ങിക്കോട്ടെ എന്നുള്ളൊരു, കാരണം അച്ഛനും അമ്മമാരങ്ങനെ ആയി ഞാനിങ്ങനെ കിടന്ന് കഷ്ടപ്പെട്ട് കുട്ടി അങ്ങനെ വേണ്ട എന്നുള്ളൊരു മെൻറ്റാലിറ്റി അച്ഛനും അമ്മയുടെയും ഉള്ളിൽ വരുന്നത് കൊണ്ടാണ് കുട്ടികൾ ഈ രീതിയിലായി പോകുന്നത്.
ആ, സൗകര്യവും കൂടെ നോക്കിയിട്ടായിരിക്കും അല്ലേ?
അതെ അതെ അതെ. ശരിക്കും പറഞ്ഞാൽ സൂര്യ ഉദയത്തിന് മുന്നേ ഉണരുന്ന ഒരു കുട്ടി ഓട്ടോമാറ്റിക്കായിട്ട് നല്ലൊരു എനർജറ്റിക് ആയിരിക്കും, നല്ല ഫ്രഷായിരിക്കും, എപ്പോഴും നല്ല ഒരു എന്താ പറയുക നല്ല ചുറുചുറുക്കുള്ള കുട്ടികളായിരിക്കും.
ഉം. ഉം. ഉം.
അത് നമ്മൾ കുട്ടികളിൽ അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ നമുക്കറിയാൻ പറ്റും. ഒരു കൂടുതലൊന്നും വേണ്ട, ഒരു ഏഴ് ദിവസം അത് മാത്രം മതി.
ഉം.
സൂര്യ ഉദയത്തിന് ശേഷം എണീച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഞങ്ങൾക്കൊക്കെ പല വർക്കുകളിലും ദൂരെയൊക്കെ പോയിട്ട് വരുമ്പോൾ രാത്രി രണ്ട് മണിക്ക് മൂന്ന് മണിക്ക് വന്ന് കിടന്ന് ഉറങ്ങിയാലും കൃത്യം അഞ്ചരയ്ക്ക് എണീക്കും, ഓട്ടോമാറ്റിക്കായിട്ട് എണീച്ചിരിക്കും.
ഉം.
കാരണം സൂര്യൻ ഉദയിച്ച് എന്തെങ്കിലും കാരണവശാൽ അല്പം ലേറ്റായി ഒരു ആറ് മണി ഏഴ് മണിക്ക് എണീച്ചാൽ അന്നത്തെ ദിവസം പോക്കാം, ഒരു കാര്യം ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല. കാരണം ഞങ്ങളെ ശീലിച്ച് പോയതുകൊണ്ടായിരിക്കാം.
ആയിരിക്കും. ഉം.
കാരണം പൊതുവേ അങ്ങനെ ഞങ്ങൾക്ക് രാവിലെ എണീച്ച് മെഡിറ്റേഷനും കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്.
ഉം.
അപ്പോൾ അതേപോലെ രീതിയിൽ കുട്ടികൾ അത് പ്രാക്ടീസ് ചെയ്തെടുത്തു കഴിഞ്ഞാൽ നല്ല, ഞാൻ നേരത്തെ പറഞ്ഞു, നല്ലൊരു എനർജറ്റിക് ആയിരിക്കും കുട്ടികളെപ്പോഴും.
ഉം.
അങ്ങനെ ഏത് കാര്യവും നമ്മളൊരു എന്താ പറയുക ചുറുചുറുക്കുള്ള കുട്ടികളോട് പറ പഠിപ്പിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് പെട്ടെന്ന് മനസ്സിലാവുമെന്ന് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ അറിയാൻ പറ്റും, അവർക്ക് എപ്പോഴും സൂര്യോദയത്തിന് മുന്നേ അവരെണീച്ചിരിക്കും.
ഉം. ഉം.
പിന്നെ പല വീടുകളിലും വിളക്ക് കത്തിക്കാറുണ്ട്, രാമനാമം ജപിക്കാറുണ്ട്.
ഉം. ഉം.
ഇതൊക്കെ എന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇതിനൊക്കെ ഓരോ സയൻറ്റിഫിക് എഫക്റ്റ് ഉണ്ട്.
ഉം.
പല ആൾക്കാരും വിളക്ക് കത്തിക്കുന്നതൊക്കെ എതിരാണ്. അപ്പോൾ ഇതിനൊക്കെ ഓരോ സൈൻ, അത് ഞാൻ വരും എപ്പിസോഡിൽ ഞാൻ എന്താണ് അതിനുള്ള ഗുണങ്ങൾ എന്താണെന്ന് പറഞ്ഞു തരാം.
അതെ. ഉം.
അങ്ങനെ സയൻറ്റിഫിക്കായിട്ട് നോക്കാൻ പറ്റും.
ഈ ഈ പുലർച്ചെ നാല് മണിക്ക് എഴുന്നേൽക്കുന്ന കുട്ടിക്ക് ഉച്ച കഴിയുമ്പോൾ ഒരു ഉറക്കം വരാനുള്ള സാധ്യതകളൊക്കെ കൂടുതലില്ലേ?
അത് അത് ഇപ്പം ശീലിപ്പിക്കണമെങ്കിൽ ആദ്യം ചെയ്യേണ്ടത്, കുട്ടികൾ സ്കൂളടച്ച് നിൽക്കാറുണ്ട് അല്ലേ?
ഉം. ആ.
ഇപ്പം അടുത്ത കഴിഞ്ഞ് ക്രിസ്മസിലാണ് വരുന്നത്, പത്ത് ദിവസത്തൊക്കെ അവർക്ക് അവധിയുണ്ട്.
ഉം.
ഈ സമയത്ത് അവർക്ക് ഉണർത്തി വെക്കുക.
ഉം.
കാരണം മെനക്കെടണം അച്ഛനും അമ്മയും, അതിന് കഷ്ടപ്പെട്ടാലേ പറ്റുള്ളൂ. ആ കുട്ടിയെ നാല് മണിക്ക് ഉണർത്തുക, ഉണർത്തിയിട്ട് അവർക്ക് എന്തെങ്കിലും പഠിക്കുവാനോ കാര്യങ്ങളൊക്കെ കൊടുക്കുക, കുറച്ച് നേരം പുറത്തൊക്കെ ഒന്ന് നടക്കുക, അങ്ങനെ ഫ്രഷ് എയർ ഒന്ന് ശ്വസിക്കാൻ വേണ്ടി കുറച്ചൊക്കെ നാല് മണിക്കല്ല അഞ്ച് മണിക്ക് എണീപ്പിച്ചാലും മതി.
ഉം.
അപ്പോൾ ഒരു കാപ്പിയൊക്കെ കഴിച്ചതിന് ശേഷം ചിലപ്പോൾ ഒരു ഒരു ഉറക്കക്ഷീണം ഉണ്ടാവും. അത് ഉറങ്ങാതെ അവരെ ശീലിപ്പിക്കുക. അഥവാ അത് കുറച്ച് ഉറങ്ങണമെങ്കിൽ ആദ്യമൊക്കെ കുറച്ച് ദിവസം ഒന്ന് രണ്ട് ദിവസം ഒന്ന് കുറച്ച് നേരം ഒന്ന് ഉറങ്ങാൻ അനുവദിക്കുക.
ഉം.
അത് കഴിഞ്ഞ് ശീലിപ്പിച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന പത്ത് മണിക്കുള്ള ഉറക്കക്ഷീണം മാറിക്കിട്ടും.
ഉം.
അതിപ്പോൾ എനിക്ക് തോന്നുന്നു വീണ അങ്ങനെ എണീച്ചാൽ ഉറങ്ങുമ്പോൾ ഉറക്കം വരുമെന്നാണ് തോന്നുന്നത്. കാരണം അങ്ങനെ നമ്മളത് അല്ല,
അതെ അതെ. പൊതുവെ അങ്ങനെ ഒരു ഇതുണ്ടല്ലോ, ഉച്ച കഴിയുമ്പോൾ ഈ രാ- അതിരാവിലെ എഴുന്നേൽക്കുന്നവർ ഉച്ച കഴിഞ്ഞിട്ട് I mean ഒരു രണ്ടു മണിക്ക് ആവുമ്പോഴത്തേക്കും ഉറക്കം വരുമെന്നുള്ളൊരു ഒരു
അത് അത് പൊതുവേ അത് നമ്മുടെ ഒരു എന്താ പറയുക, നമ്മുടെ മനസ്സിനകത്തുള്ളൊരു ഇതാണ്, അയ്യോ എനിക്കെപ്പോഴും ഉറക്കം വരുമല്ലോ എന്നുള്ളൊരു തോന്നലാണ്.
അതെ.
ശരിക്കും ഒരു മനുഷ്യന് എട്ട് മണിക്കൂറുള്ള ഉറക്കം മതിയല്ലോ, ആ സമയം കണക്കാക്കിയാൽ മതി.
ഉം.
ഇപ്പം പ്രായമായിട്ടുള്ള ആൾക്കാർക്കാണ് അത്രയും മതി, അല്ലാത്തവർക്ക് ആറ് മണിക്കൂറായിരുന്നാലും മതി, ഉറക്കം അത്രയും സമയം ഉറങ്ങിയാലും മതി.
ഉം.
അപ്പം ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ കുട്ടി സമൂഹത്തിൽ വലിയ ആളാവണോ, അല്ലെങ്കിൽ അവന് എന്താ പറയുക നമ്മുടെ ഒരു അടുക്കും ചിട്ടയനുസരിച്ച്, അല്ലെങ്കിൽ നമ്മുടെ ഒരു പാരമ്പരാഗതമായിട്ടുള്ള പാരമ്പര്യമായിട്ടുള്ള ആ ഒരു എന്താ പറയുക കുറേ ഇതുണ്ടല്ലോ, ആ ഒരു ചിട്ടകളൊക്കെ ക്രമീകരിച്ച് കൊണ്ട് പോകണമെങ്കിൽ നമ്മളിപ്പോഴേ ശീലിപ്പിക്കണം.
ഉം. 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 ഉം.
അതിന് നമ്മൾ ചെയ്യേണ്ടതാണ് ഈ പറയുന്ന സ്കൂളിൽ നിന്ന് വന്ന കുട്ടിയെ കുളി കഴിഞ്ഞ് അവന് എൻ്റർടൈൻമെൻറ്റ് മീൻസ് കളിക്കുവാനോ കാര്യങ്ങളൊക്കെ വിടുക.
ഏ.
കുളി കഴിഞ്ഞിട്ട് ഹോംവർക്ക് ത്രിസന്ധ്യ കഴിഞ്ഞിട്ട് ശേഷം മതി ആ ഹോംവർക്കോ കാര്യങ്ങളൊക്കെ അവനെ കൊണ്ട് ചെയ്യിപ്പിക്കുക.
ഉം.
എന്നിട്ട് പഠിക്കാൻ പറയരുത്, അവന് കിടക്കുകയൊന്നും പറയണ്ട, ടി വി കണ്ടോട്ടെ.
കിടന്നോ.
അവന് ഇപ്പോൾ എന്താ പറയുക, എസ് എസ് എൽ സിക്ക് പഠിക്കുന്ന കുട്ടിയായിരുന്നാലും പ്ലസ് ടുവിന് പഠിക്കുന്ന കുട്ടിയായിരുന്നാലും ടി വി കാണട്ടെ.
ഉം.
ടി വി കാണുമ്പോൾ ഇതേപോലെ ഇപ്പം എന്താ പറയുക, ഈ ഇപ്പോൾ ഉള്ള സീരിയലോ കാര്യങ്ങളോ ഒക്കെ അതിനേക്കാളും നല്ല ന്യൂസോ കാര്യങ്ങളൊക്കെ കാണിക്കുക. അത് കണ്ടതിന് ശേഷം നേരത്തെ കിടന്നുറങ്ങാൻ സമ്മതിക്കുക.
ഉം.
പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കുക, മൊബൈലെടുത്ത് കയ്യിൽ കൊടുത്തിട്ട് അതിലുള്ള ടി വി കണ്ടുകൊണ്ടിരിക്കാൻ അല്ലെങ്കിൽ അതിലുള്ള ഫിലിംസ് ഒന്നും കണ്ടുകൊണ്ടിരിക്കാൻ അനുവദിക്കരുത്. അതൊക്കെ കഴിയുന്നതും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുറേ അങ്ങ് അവോയ്ഡ് ചെയ്യുക.
ഉം.
കാരണം പല കുട്ടികളും ആ ടി വി കാണാൻ പറഞ്ഞു രാത്രി. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഉള്ള പ്ലസ് ടുവിനോ അല്ലെങ്കിൽ പത്തിലൊക്കെ പഠിക്കുന്ന കുട്ടികളുടെ ശ്രദ്ധിച്ചറിയാൻ പറ്റും, അവരുടെ എല്ലാവരുടെയും നല്ല ഇപ്പോഴത്തെ മൊബൈലുണ്ട്, ആൻഡ്രോയിഡ് മൊബൈലുകളെല്ലാവരും ഉണ്ട്. അവർ രാത്രി ഉറങ്ങുമ്പോൾ ഒരു മണി രണ്ട് മണിയാവും. കാരണം അവർ പല ഒത്തിരി ഫിലിമൊക്കെ ഡൗൺലോഡ് ചെയ്യാൻ പറ്റും, അത് കണ്ടതിന് ശേഷമാണ് അവർ ഉറങ്ങുന്നത്.
ഉം.
ആ ശീലം കുട്ടികൾക്ക് ആ ശീലം കഴിയുന്നതും അത് സ്ട്രിക്റ്റായിട്ട് അച്ഛനമ്മമാർ ഉപദേശിച്ചാലേ പറ്റത്തുള്ളൂ. ആ ശീലം അവരിൽ നിന്ന് മാറ്റിയെടുത്തു കഴിഞ്ഞാൽ അടുത്ത എക്സാമിന് നല്ല റിസൾട്ട് കിട്ടും.
ഉം.
ഈ എന്താ പറയുക, ഈ ശരിക്കും പറഞ്ഞാൽ ചില കുട്ടികൾ അച്ഛനുമായി ബോധിപ്പിക്കാൻ വേണ്ടിയാണ് ഇത് പഠിക്കുന്നത്.
ഉം.
വീട്ടിൽ സ്വസ്ഥതയില്ല, വഴക്ക് പറയുന്നു, അതുകൊണ്ട് ഞാനിരുന്ന് പഠിക്കുന്നു എന്നുള്ള രീതിയിലാണ് വരുന്നത്. അപ്പം അതങ്ങ് അവോയ്ഡ് ചെയ്യുക.
ഉം.
പകരം അവരെ രാവിലെ എണീച്ചിരുന്ന് പഠിക്കാൻ അനുവദിക്കുക. രാവിലെ ഒരു അഞ്ച് മണിക്ക് ആദ്യം എണീപ്പിക്കുക. ഓട്ടോമാറ്റിക്കായിട്ട് അഞ്ച് മണിക്ക് എണീക്കുന്ന കുട്ടി ആദ്യത്തെ ഒരാഴ്ച അച്ഛനും അമ്മയും കൂടെ എണീച്ചിരിക്കുക. അമ്മ ഒരു കട്ടൻ കാപ്പിയൊക്കെ ഇട്ടുകൊണ്ട് കൊടുക്കുക. മോൻ്റെ കൂടെ ഇരുന്ന് കാര്യങ്ങളൊക്കെ സംസാരിച്ച് അവന് ഉറക്കം വരുമ്പോൾ ഒന്ന് തട്ടി ഉണർത്തിയിരുന്ന് പഠിപ്പിക്കുക. അത് കഴിഞ്ഞ് കുറച്ചും കൂടെ നാലരയ്ക്കാക്കുക, നാല് മണിക്കാക്കുക.
ഉം.
എന്നിട്ട് കൃത്യമായിട്ട് ഒരാഴ്ച അവനെ നാല് മണിക്ക് എണീപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കിടന്നുറങ്ങിയാലും അവൻ കൃത്യമായിട്ട് നാല് മണിക്ക് എണീച്ചിരുന്ന് അവൻ്റെ കാര്യങ്ങൾ പഠിക്കും.
ഉം. കുഴപ്പം.
റിസൾട്ട് കൃത്യമായിട്ട് കിട്ടും. ആ സ്കൂളിൽ ചെന്ന് പല സ്കൂളുകളിലും എനിക്ക് അനുഭവമുള്ളതുകൊണ്ടാണ് ഞാൻ പറയുന്നത്.
ഉം. ഉം.
ക്ലാസ് എടുക്കുന്ന കുട്ടികളെല്ലാം ഈ സമയത്തിരിക്കുന്ന നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട് സ്കൂളുകളിലൊക്കെ. ആ രീതിയിൽ നമ്മൾ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഈ നല്ല രീതിയിൽ കുട്ടികൾക്ക് നല്ല, ഇപ്പം പഠിക്കുന്നു പഠിക്കുന്നു എന്ന് പറഞ്ഞ് നമ്മളിപ്പം കാശ് മുടക്കി പഠിപ്പിക്കുന്നു എന്നൊക്കെ പറഞ്ഞാലും അവൻ്റെ ബ്രെയിനിൽ കയറണം. ആ കയറുവാനുള്ളൊരു വഴി ഈ ഒരു വഴി നിശ്ചയിച്ച് കൊടുക്കുക.
ഉം.
പിന്നെ ഈ എന്താ പറയുക, ഒരു അടുക്കും ചിട്ടയും കുട്ടികൾ പഠിപ്പിക്കുക.
ഉം.
പല സ്കൂളിൽ നിന്നും വന്ന കുട്ടികൾ ആ ബാഗൊക്കെ ഒരു ഒരു സൈഡിലോട്ട് അങ്ങ് ഇടും, പഠിക്കാനുള്ള ബുക്ക് മാത്രം എടുക്കും, പഠിക്കും, തിരിച്ചതിനകത്ത് വയ്ക്കും.
ഉം.
അത് ശീലിപ്പിക്കരുത്. സ്കൂളിൽ നിന്ന് വരിക, അവൻ്റെ ബുക്സ് കംപ്ലീറ്റ് എടുക്കുക, ആ ടേബിളിൽ കൃത്യമായിട്ട് അടുക്കി വയ്ക്കുക, ബാഗ് മാറ്റി വയ്ക്കുക. മനസ്സിലാവുന്നത്?
ഉം. ഉം.
തിരിച്ച് അടുത്ത ദിവസം പോകുന്നതിന് മുമ്പ് അവനാണ് ആ ടൈം ടേബിൾ അനുസരിച്ച് സെറ്റ് ചെയ്യേണ്ടത്, അല്ലാതെ അമ്മയോ അച്ഛനോ അല്ല സെറ്റ് ചെയ്ത് കൊടുക്കേണ്ടത്.
ആ, ഇവിടെയൊക്കെ കൂടുതൽ ഉത്കണ്ഠാകുലരായ മാതാപിതാക്കളാണ് ഇങ്ങനെ കൊ- ആ
ഓടിച്ചെന്ന് ഇങ്ങനെ കാര്യങ്ങൾ സെറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പം പല വീടുകളിലും ഞാൻ കണ്ടിട്ടുണ്ട്, ഹോംവർക്ക് വരെ ചെയ്ത് കൊടുക്കുന്ന അമ്മയെ കണ്ടിട്ടുണ്ട്.
അതെ.
മനസ്സിലാവുന്നുണ്ടോ? എൻ്റെ കുട്ടി നാളെ ചെന്ന ടീച്ചർ വഴക്ക് പറയരുത്. അതുപോലെ ഇപ്പോൾ ഒന്ന് രണ്ട് ദിവസത്തിന് മുമ്പ് ടി വിയിൽ ഞാനൊന്ന് ഇത് കണ്ടു, കുഞ്ഞിനെ അടിച്ചു എന്ന് പറഞ്ഞുകൊണ്ട്.
ഉം.
ടീച്ചർക്ക് കുഞ്ഞിനെ അടിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ശിക്ഷിക്കാം, ശിക്ഷയുണ്ടെങ്കിലേ കുട്ടികൾ നല്ല രീതിയിലാവും.
ഉം.
ഇപ്പോൾ ഇത് കാണുമ്പോൾ സ്വാഭാവികമായിട്ട് ആ ഒരു ടി വി ന്യൂസ് കാണുമ്പോൾ എത്ര കുട്ടികൾ ആണ് ടീച്ചറിനെ മൈൻഡ് ചെയ്യുക, അല്ലേ?
അതെ.
ആ എന്നെ അടിച്ചാൽ ഞാനിപ്പം പ്രശ്നം ഉണ്ടാക്കും, ആ ഒരു രീതിയിലുള്ള മൈൻഡുണ്ട്.
അതെ.
അപ്പം അതൊക്കെ കുറേ നെഗറ്റീവായിട്ടുള്ള ന്യൂസുകളൊക്കെ അങ്ങ് ഒഴിവാക്കി കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുട്ടികൾക്ക് ശിക്ഷിക്കേണ്ട. പണ്ടത്തെ ഗുരുകുല വിദ്യാഭ്യാസം കണ്ടിട്ടില്ലയോ, എന്തൊക്കെയാണ് ഗുരുവിൻ്റെ അടുത്ത് പോയി ചെയ്തു കൊടുത്തിട്ട് അവർ ചെയ്യുന്നത്?
ഉം. ഉം.
ആ കാര്യങ്ങളെല്ലാം ചെയ്ത് അവർ നല്ല രീതിയിൽ ഡെവലപ്പ് ചെയ്ത് വരും. അപ്പം അവർ കുറേ അടുക്കും ചിട്ടയും വളർത്തിയെടുക്കുക. പിന്നെ എന്താ പറയുക, നല്ല നല്ല ബുക്സുകൾ വായിക്കാൻ കൊടുക്കുക കുട്ടികൾക്ക്, വായനാശീലം വളർത്തുക.
വായനാശീലം വളർത്തിയെടുക്കുക.
അതിനകത്ത് ഈ എന്താ പറയുക, ഈ രാമായണത്തിലെയും മഹാഭാരതത്തിലെ അല്ലെങ്കിൽ ബൈബിളിലെയും ഇങ്ങനെയൊക്കെയുള്ള കഥകൾ കുട്ടികൾ പഠിക്കുന്നു. ഇത് ഈ ഗ്രന്ഥങ്ങളിൽ നിന്നെല്ലാം വരുന്നത് ആ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കണ്ടൻസ് മാത്രമേ കുട്ടികളുടെ ഇതിൽ സേവ് ആവുള്ളൂ.
ഉം.
ഇപ്പം രാമായണത്തിൽ വരുമ്പോൾ ശ്രീരാമനും ലക്ഷ്മണനും തമ്മിലുള്ള ആ ഒരു ബന്ധം, സഹോദര ബന്ധമാണ് കുട്ടിയുടെ മനസ്സിൽ ഫീഡാവുന്നത്.
ഉം.
അല്ലാതെ അവിടെ ചെന്ന് യുദ്ധത്തിൻ്റെ കാര്യമല്ല, അല്ല സീതയെ രാവണൻ കൊണ്ടുപോയ കാര്യമല്ല ഇത് വരുന്നത്.
ആ.
കാരണം അവർ തമ്മിൽ എന്തായിരുന്നു അത്, ആ ഒരു സാധനമാണ് കുട്ടി.
ഉം.
അപ്പോൾ എൻ്റെ സഹോദരനാണ്, സഹോദരനെ സ്നേഹിക്കണം, ശ്രീരാമൻ ലക്ഷ്മണനെ എങ്ങനെ സ്നേഹിച്ചു. അപ്പോൾ ഇതൊക്കെയാണ് ഈ കഥകളിലൂടെ കുട്ടികൾ കൊണ്ടത്. പണ്ട് പണ്ടത്തെ കാലങ്ങളിൽ ഈ മുതിർന്ന അപ്പം മുത്തശ്ശിമാരൊക്കെ വിളിച്ചിരുത്തി കുട്ടികളെ വിളിച്ചിരുത്തി ഇതേപോലുള്ള കഥകൾ പറഞ്ഞു കൊടുക്കും, ഇല്ലേ?
ഉം.
ഇന്നത്തെ കാലത്ത് ആർക്കെങ്കിലും പറയാൻ സമയമുണ്ടോ?
അതാണ് ഇപ്പൊ മുത്തശ്ശനും മുത്തശ്ശിയും തന്നെ വീടുകളിലില്ലല്ലോ.
ഒരു ഇല്ല ഇല്ല. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പഴയ ഇതൊക്കെ കുറേ കൊണ്ടുവന്നു കഴിഞ്ഞാൽ കുട്ടികൾക്ക് സക്സസ് ആവും. എന്തായാലും കൂടുതൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കുട്ടികളുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ കുട്ടികളുടെ ഡേറ്റ് ഓഫ് ബർത്തും വീട്ടിൽ താമസിക്കുന്ന ബാക്കിയുള്ളവരുടെയും ഡേറ്റ് ഓഫ് ബർത്തൊക്കെ not ചെയ്തതിന് ശേഷം എന്നെ വിളിക്കുക. നിങ്ങൾക്ക് ഫോണിൽ കൂടെ തന്നെ പറഞ്ഞു തരാം, അല്ലെങ്കിൽ വീട്ടിൽ വന്ന് നോക്കി കറക്റ്റ് ചെയ്ത് തരാം. നമസ്കാരം.